ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് കാണാം. ഇന്ന് ഞാനൊരു പുഴുക്കുണ്ടാക്കി. സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, എന്നാലും നമുക്ക് കാണാം. കായ, ചേന, നല്ല ചേമ്പ്. ഈ ചേമ്പിൻ്റെ കുണ്ടെന്നൊക്കെ പറയുമല്ലോ, സാധനമുണ്ട് കണ്ടോ. വെന്ത് നല്ല രീതി ഞാൻ കുക്കറിനകത്തങ്ങ് വെച്ച് കാച്ചില് കണ്ടോ. പിന്നെ ദാണ്ടെ വറുത്തരച്ച് വെച്ച് നല്ല ചൂരക്കറി, നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാലും പോലെ അടിപൊളി ടേസ്റ്റാണ് കണ്ടോ. എനിക്കങ്ങ് കൊതി വരുന്നു സത്യം പറഞ്ഞാൽ തിന്നാനങ്ങ്. പിന്നെ നമ്മുടെ മുളക് ചമ്മന്തി കണ്ടോ, നല്ല ചുട്ടരച്ച മുളക് ചമ്മന്തി. പിന്നെ ഒരു മീൻ വറുത്തത്, പിന്നെ എൻ്റെ നാരങ്ങ ഉപ്പിലിട്ടത്. നിങ്ങൾക്കൊക്കെ കൊതി വരുന്നുണ്ടോ? ഞങ്ങളതേ കഴിക്കാൻ പോവാ കേട്ടോ, ഞാനേ കഴിക്കാൻ പോവാ. പിന്നെ ഞങ്ങളുടെ ചാനൽ കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.